നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ ഒരു സത്സംഗത്തിലൂടെ ഗുരുവായൂരപ്പനെ അനുസ്മരിക്കാനുള്ള ഒരു വലിയ അവസരം അദ്ദേഹം തന്നിരിക്കുകയാണ്. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ 3 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നിച്ച് 3 ചോദ്യങ്ങൾ. ഉത്തരങ്ങളെല്ലാം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. വളരെ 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 നന്ദി പറയുന്നു. ആദ്യത്തെ ചോദ്യം, ഭഗവാൻ ശ്രീകൃഷ്ണ അവതാരത്തിൽ ഏറ്റവും ആദ്യം വധിച്ചത് ആരെയാണ്? പൂതനയെയാണ് കേട്ടോ ഏറ്റവും ആദ്യം വധിച്ചത്. രണ്ടാമത്തെ ചോദ്യം, കാറ്റായി വന്ന അസുരന്റെ പേരെന്താണ്? തൃണാവർത്തൻ എന്നാണ് കാറ്റായി വന്ന അസുരന്റെ പേര്. മൂന്നാമത്തത് ശകടാസുരനാണ്. വണ്ടിയുടെ രൂപത്തിൽ വന്ന അസുരന്റെ പേരെന്താണ് എന്ന് ചോദിച്ചിരുന്നു. ശകടാസുരൻ എന്നാണ് കേട്ടോ വണ്ടിയുടെ രൂപത്തിൽ വന്ന അസുരന്റെ പേര്. കംസനാൽ നിയോഗിക്കപ്പെട്ട ഇവരെ എല്ലാം ഭഗവാൻ സ്വീകരിച്ച് മോക്ഷം നൽകി എന്ന് വേണം പറയാൻ. ആ കഥകളൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കാറുണ്ട് അല്ലേ? അനുസ്മരിച്ചത് കേട്ടിട്ടില്ലാത്ത ആൾക്കാർ സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ഇനിയും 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 ആ കഥകളൊക്കെ വീണ്ടും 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 പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്ന് ആദ്യത്തെ ചോദ്യം ജിഷ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിത, എന്താണ് ദ്വാദശിപ്പണം ഒന്ന് പറയാമോ എന്ന്. ഇനിയും ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ കേട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ഓടും കേട്ടോ. ഞാൻ അത്രയും തവണ പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. എന്നാലും ഇതപ്പോ ഏകാദശി വരികയാണ്, ദ്വാദശി വരികയാണ്, അതുകൊണ്ട് പറയാണ് ദ്വാദശിപ്പണം എന്നാൽ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നമ്മൾ ഏകാദശിയൊക്കെ നോറ്റി കഴിഞ്ഞാൽ ദ്വാദശിക്ക് പാരണ വീടുക എന്നുള്ള ചടങ്ങും അതുപോലെ ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് തൊഴുക എന്നുള്ള ചടങ്ങും ഒക്കെ കഴിഞ്ഞാൽ കൂത്തമ്പലത്തിൽ ദ്വാദശി പണം വെച്ച് നമസ്കരിക്കുക എന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമാണ് അത് പതിവുള്ളത്. ദ്വാദശി പണം സ്വീകരിക്കാനായിട്ട് അഗ്നിഹോത്രികളായിട്ടുള്ള 3 ബ്രാഹ്മണർ അവിടെ ഉണ്ടാവും. അവരുടെ മുമ്പിൽ ദക്ഷിണ വെച്ച് നമ്മൾ നമസ്കരിക്കുന്നു, നമ്മൾ അനുഗ്രഹിക്കുന്നു, നമ്മൾ പോരുന്നു. ബ്രാഹ്മണർക്ക് ദക്ഷിണ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് ഇതിന് മുമ്പ് ഇത് പറഞ്ഞപ്പോൾ ഇതിന് താഴെയായിട്ട് നെഗറ്റീവ് കമന്റ് വന്നു, പിന്നെ ബ്രാഹ്മണർക്ക് പൈസ കൊടുക്കല്ലേ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇതെന്തിനു വേണ്ടിയാണെങ്കിൽ അഗ്നിഹോത്രികളായിട്ടുള്ള ബ്രാഹ്മണരാണ്, അതായത് യാഗം നടത്തിയിട്ടുള്ള കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ഇവിടെ ഈ ഒരു ദക്ഷിണ വാങ്ങാനായിട്ട് വരുന്നത്. അവരുടെ ഇല്ലങ്ങളിൽ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുക എന്നൊരു ചടങ്ങുണ്ട്. യാഗം ചെയ്ത അഗ്നി കെടാതെ സൂക്ഷിക്കുക.
ഈ അഗ്നി സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൊടുക്കുന്ന പണം അവരുപയോഗിക്കുക എന്നാണ് പറയുന്നത്. ഈ അഗ്നി കെടാതെ സൂക്ഷിക്കാൻ ഒരു ഭാഗമാവുക എന്നുള്ളത് നമുക്ക് വലിയ പുണ്യമാണ്. കാരണം ഒരു യാഗം നടത്താനൊന്നും നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ. അപ്പോൾ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരു ഭാഗമാവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ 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 കാര്യമാണ് എന്നുള്ളത് കൊണ്ടും, മാത്രമല്ല ഈ 3 ബ്രാഹ്മണരാൽ സ്വീകരിക്കപ്പെടുന്ന ദക്ഷിണ 4ആയി ഡിവൈഡ് ചെയ്ത് ഒരു ഭാഗം നമ്മുടെ ഗുരുവായൂരപ്പനും ബാക്കി 3 ഭാഗം അവർ ഈ അഗ്നി കെടാതിരിക്കാനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്ര നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ദ്വാദശി പണം വെച്ച് സമർപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ ഇനി വരാൻ ചാൻസ് ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇതെപ്പോഴാണ്? ദ്വാദശിയുടെ അന്ന് രാവിലെ 5 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തിലാണ് ദ്വാദശി പണം വെച്ച് നമസ്കരിക്കുന്ന സാധിക്കുന്നത്. 5 മണി തൊട്ട് 9 മണി വരെ എന്ന് പറഞ്ഞാൽ ഈ 4 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഗുരുവായൂർ ഏകാദശിക്ക് വരുന്ന എല്ലാവർക്കും ഇത് സാധിക്കുമോ ചോദിച്ചാൽ സാധിക്കാറില്ല. അവസാനം അവസാനം വരുമ്പോൾ അവിടെ നിൽക്കുന്ന കാവൽക്കാരെ നമുക്ക് ഒരു പാത്രം കൊണ്ടുവന്ന് അതിൽ നിക്ഷേപിച്ചോളൂ, എന്നിട്ട് ഇവിടെ നമസ്കരിച്ചോളൂ എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയാവാം. ഇനി അടുത്ത സംശയം വരുന്നത്, ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമാണോ അതോ എല്ലാ ഏകാദശിക്കും ഇങ്ങനെ ഒരു ചടങ്ങുണ്ടോ? ഇല്ല, ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ദേശക്കാർക്ക് മാത്രമേ സാധിക്കുള്ളൂ അതോ എല്ലാവർക്കും സാധിക്കും? എല്ലാവർക്കും സാധിക്കും. അടുത്തതായിട്ട് വരുന്ന സംശയം എന്ന് പറഞ്ഞാൽ, ഈ ദ്വാദശി പണം ഞങ്ങൾക്ക് എങ്ങനെ സമർപ്പിക്കാൻ പറ്റും? ഞങ്ങൾ വരുന്നില്ലല്ലോ, അപ്പം എങ്ങനെ സമർപ്പിക്കാൻ പറ്റും? അതെനിക്കറിയില്ല കേട്ടോ, അതിന്റെ ഒരു വഴി എനിക്കില്ല. കൃഷ്ണ ആര്യ മിത്രം എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഒരിക്കലും ഒരു പണമിടപാടും നടത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് സ്വീകരിച്ചു കൊണ്ടുപോയി ഇടാം എന്ന് പറയാനുള്ള ഒരു നിർവാഹവും ഇല്ല കേട്ടോ. അപ്പം അത്രയും സംശയങ്ങൾ എല്ലാവരുടെയും കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് പതുക്കെ സംസാരിക്കൂ കുട്ടി എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. ശരിയാണ്, ഒന്നാമത് തൃശ്ശൂർക്കാരുടെ ഭാഷ കുറച്ച് സ്പീഡ് കൂടുതലാണ്. രണ്ടാമത് എനിക്ക് കുറച്ചധികം സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ കുറച്ചുകൂടെ സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കാം. അടുത്തതായിട്ട് ശ്രീകുമാരൻ നമ്പൂതിരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നെയ്പായസം ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്നതാണോ എന്ന്. എന്താ സംശയം? ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാക്കി ഗുരുവായൂരപ്പന് നേദിക്കുന്നതല്ലാത്ത ഒരു പ്രസാദവും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതല്ല കേട്ടോ. എല്ലാം അവിടെ നേദിച്ച പ്രസാദങ്ങളാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തും തെക്ക് വശത്തുമായിട്ട് തിടപ്പള്ളി, പടക്കളം എന്നും അറിയപ്പെടുന്ന തിടപ്പള്ളിയിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അവിടെ ഉണ്ടാക്കി നേദിച്ചതിന് ശേഷം ബോട്ടിൽഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അല്ലാതെ ഇത് പുറത്തേക്ക് കോൺട്രാക്റ്റ് കൊടുത്ത് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതൊന്നുമല്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിയോഗിക്കപ്പെട്ട കീഴ്ശാന്തി ഇല്ലങ്ങളിലെ നമ്പൂതിരിമാർ തയ്യാറാക്കുന്ന ഈ ഒരു നെയ്പായസം ഭഗവാന് എല്ലാ ദിവസത്തെയും രാവിലത്തെ നിവേദ്യത്തിൽ പെട്ടതാണ്. അത് നേദിച്ചതിന് ശേഷമാണ് ബോട്ടിൽഡായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇന്നലെ ഞാൻ അഴൽ വഴിപാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് ചെയ്താൽ ബാധാശമനവും അതുപോലെ ശത്രുദോഷത്തിനും നമുക്കുള്ള എല്ലാ സങ്കടങ്ങളും മാറാനും ഒക്കെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അഴലിന്റെ സമയം എപ്പോഴാണെന്നും അഴൽ എന്ന പൂജയുടെ സമയം, പൂജയൊന്നും അല്ല കേട്ടോ, അത് ഭഗവതി അമ്മയ്ക്കുള്ളൊരു നേദ്യമാണ്. അഴൽ നേദ്യം എന്നാണ് പറയുക. അത് ഗുരുവായൂരപ്പന്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് നേദ്യം നൽകുന്നത് കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഒരു 10:30 മണി ആ സമയമാണ് കേട്ടോ രാത്രിയിൽ വരിക. ഇത് പുരുഷന്മാരുടെ പേരിൽ ചെയ്യാൻ പറ്റുമോ എന്നാണ് മിനി മണിലാൽ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്ത്രീ പുരുഷൻ എന്നൊക്കെ നമ്മൾ മനുഷ്യർക്കേ ഉള്ളൂ കേട്ടോ, ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. സ്ത്രീ പുരുഷൻ, ഏജ്, സൗന്ദര്യമുള്ളവര്, പഠിപ്പുള്ളവര്, പഠിപ്പില്ലാത്തവര്, സൗന്ദര്യമില്ലാത്തവര്, ഇങ്ങനെയൊന്നും ഭഗവാനോ ആദിപരാശക്തിക്കോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് എല്ലാവരും അവരുടെ കുട്ടികളല്ലേ. അപ്പോൾ പുരുഷന്മാരുടെ പേരിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയണത് ശയനപ്രദക്ഷിണം മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം സ്ത്രീയും പുരുഷനും അങ്ങനെയൊന്നുമില്ല. അടുത്തതായിട്ട് നാരായണീയം ഇംഗ്ലീഷിൽ ഉണ്ടോ, കുട്ടികൾക്ക് വായിക്കാനാണ്, റിപ്ലൈ പ്രതീക്ഷിക്കുന്നു എന്നാണ്. പേരറിയാത്ത, എനിക്ക് പേര് മനസ്സിലായില്ല, സയൻഷനാണ് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ലഭ്യമാണ് കേട്ടോ. ഇംഗ്ലീഷിലെ നാരായണീയം ബുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ലഭ്യമാണ്. അടുത്തതായിട്ട് സവിത 12 പ്രാവശ്യം നമസ്കാരം രാവിലെ വൈകുന്നേരം ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന്. അതായത് അത് ഡിവൈഡ് ചെയ്ത് ചെയ്യാൻ പാടുമെന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. രാവിലെ കുറച്ച് വൈകുന്നേരം കുറച്ച്, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. രാവിലെ ഇപ്പം നമുക്ക് 3 നമസ്കാരം ചെയ്യാൻ പറ്റുള്ളൂ, കുഴപ്പമില്ല. ബാക്കിയുള്ളത് വൈകുന്നേരം ചെയ്തോളൂ. വൈകുന്നേരം നമുക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു ദിവസം രാത്രിയിൽ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വിളിക്കാൻ കാത്തു നിൽക്കുകയാണ് വിളി കേൾക്കാൻ കേട്ടോ. ഇത് പറയുമ്പോൾ കുറേ കാലമായിട്ട് അനുഗ്രഹിക്കപ്പെടുന്നില്ലല്ലോ എന്ന് തോന്നുന്ന അമ്മമാർക്ക് ദേഷ്യം വരും. പിന്നെ സവിത പറയണോ ഒന്നും ശരിയല്ല, ഉണ്ണികൃഷ്ണൻ കേൾക്കുന്നില്ല എന്നൊക്കെ തോന്നും കേട്ടോ. വെറുതെ തോന്നുന്നതാണ്. നമ്മളൊന്ന് വിളിക്കാൻ കാത്തിരിക്കുകയാണ് അദ്ദേഹം ഓടി വന്ന് നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ സ്നേഹിക്കാൻ, എല്ലാത്തിനും അദ്ദേഹം ഉണ്ട് നമ്മുടെ കൂടെ. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ജീവിക്കുന്നത്. ഇത് വെറുതെ പറയണതൊന്നും അല്ല കേട്ടോ. ഒരമ്മ ഉണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ. പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കഥയാണ്, എന്നാലും പറയാണ്. ആ അമ്മ ഭാഗവതത്തിലൊക്കെ വലിയ പ്രാവീണ്യം നേടിയിട്ടുള്ള അമ്മയായിരുന്നു. വളരെ പ്രായം ചെന്ന അമ്മയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. രാത്രിയായാൽ വീട്ടിലൊക്കെ വെള്ളം ഒഴിച്ചു വെക്കും, അവനവൻ കിടക്കുന്ന റൂമിലൊക്കെ വെള്ളം ഒഴിച്ചു വെക്കും, ചുറ്റും ഇങ്ങനെ ആയുധങ്ങളൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് അമ്മ പറയും, എന്നെ ഒരാൾ കൊല്ലാൻ വരും രാത്രിയായാൽ, അയാളെ ഓടിക്കാനാണിത്. അപ്പം എന്തിനാ വെള്ളം ഒഴിച്ചു വെക്കണം? വെള്ളത്തിലൂടെ ആവുമ്പോൾ നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാം, അപ്പം എനിക്ക് ഉണർന്നിട്ട് അവരെ തിരിച്ചാക്രമിക്കാം. ഇതാണ് ആ അമ്മയുടെ എക്സ്പ്ലനേഷൻ. എല്ലാ ദിവസവും ഇത് ചെയ്യും. പിറ്റേ ദിവസമായ ആ വെള്ളം മുഴുവൻ ആ അമ്മ നേരെയാക്കി കളയുകയും വേണം, ഈ ആയുധങ്ങളൊക്കെ എടുത്തു കൊടുത്ത് വെക്കുകയും വേണം. എന്നാലും ഈ അമ്മയ്ക്കൊരു മടുപ്പൊന്നുമില്ല. അപ്പൊ ഇതിനെ ചുറ്റും നിൽക്കുന്ന എല്ലാവരും വട്ടാണ്, ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞ് ആ അമ്മയെ പരിഹസിക്കാൻ തുടങ്ങി. അതിലൊന്നും ആ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും പിറ്റേ ദിവസം അങ്ങനെയൊക്കെ ചെയ്യും. ഒറ്റയ്ക്കാണ് താമസിക്കണത്. അപ്പോൾ ഒരിക്കൽ വേറൊരമ്മ ഇത് കണ്ടപ്പോൾ ഈ അമ്മയ്ക്ക് ഇത്രയൊക്കെ ഭാഗവതം അത്ര അറിയണ ആളാണ്, ഭാഗവതം എന്നും പാരായണം ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇത്രയും ഭാഗവതമൊക്കെ അറിഞ്ഞിട്ട് ഭഗവാൻ എന്ത് ഈ അമ്മേനെ ഇങ്ങനെ ഭ്രാന്തിയാക്കി മാറ്റിയത്? പകലൊന്നും കുഴപ്പമില്ല, രാത്രി ആയാൽ തനിച്ച് താമസിക്കുന്നതിൻ്റെ ഒരു ഭയം കൊണ്ടായിരിക്കും, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒരു ജ്യോതിഷനെ കാണാനിടയായി. അപ്പൊ ആ ജ്യോതിഷനോട് ഈ അമ്മയുടെ പേരും നാളും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഈ അമ്മയുടെ രാശി വെച്ച് നോക്കാൻ പറഞ്ഞു. അപ്പൊ ജ്യോതിഷൻ പറഞ്ഞു, രാശി പ്രകാരം ഈ അമ്മ ഇപ്പോ ഇരുമ്പഴിക്കുള്ളിൽ ചങ്ങലയിൽ ബന്ധിതയായിരിക്കേണ്ടവളാണ്. അതായത് മുഴുഭ്രാന്തിയായിട്ട് ആരും നോക്കാനില്ലാതെ ഇരുമ്പഴിക്കുള്ളിൽ ചങ്ങലയിൽ ബന്ധിതയായിരിക്കേണ്ട അമ്മയാണ്. ആ അമ്മയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. രാവിലെ ആയ അമ്പലത്തിൽ പോവും, തൊഴും, ഭാഗവതം വായിക്കും, നാരായണീയം വായിക്കും, നമസ്കരിക്കും, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും, അതുപോലെ തന്നെ ഭക്തിപരമായ കാര്യങ്ങളൊക്കെ ചെയ്യും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. രാത്രി ഉറങ്ങാൻ നേരത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നു മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ടാണ് ആ അമ്മ അങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആട്ടോ നമുക്ക് വരാനുള്ള ഈ കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്ത് കൊണ്ടു എന്നൊക്കെ പണ്ടുള്ളവർ പറയണ കേട്ടിട്ടില്ലേ? വെറുതെ പറയണതൊന്നുമല്ല, ശരിക്കും അങ്ങനെയാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ കൊണ്ട് നടത്തുന്നത് കൊണ്ടാണ് നമ്മൾ ഇതൊന്നും അറിയാത്തത്. മഹാഭാരത യുദ്ധത്തിലും ഇങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഹാഭാരത യുദ്ധം നടന്ന് യുദ്ധമെല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അർജുനനോട് പറഞ്ഞു തേരിൽ നിന്ന് ഇറങ്ങാൻ ഭഗവാൻ. അർജുനൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഭഗവാൻ ഇറങ്ങുന്നതിന് മുമ്പ് അർജുനനോട് പറഞ്ഞു ഒരു 10 അടി പിന്നാക്കം മാറി നിൽക്കാൻ പറഞ്ഞു. അർജുനന് മനസ്സിലായില്ല. അങ്ങു ഇറങ്ങൂ, എന്തിനാ ഇനിയും തേരിലിരിക്കണത് എന്ന് പറഞ്ഞപ്പോൾ അർജുനനോട് വളരെ ഉറച്ച സ്വരത്തിലെ ഭഗവാൻ പറഞ്ഞു, കുറച്ച് നീങ്ങി നിൽക്കൂ, അർജുനൻ മാറി നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ മാറി നിന്നു. മാറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ അതിൽ നിന്ന് ഇറങ്ങി അർജുനന്റെ അടുത്തേക്ക് നീങ്ങിയതും ഈ തേരെ പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുക. ഇന്നത്തെ കാലത്ത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അതൊരു ബോംബ് പൊട്ടുന്നത് പോലെ പൊട്ടിത്തെറിച്ചു അത്രേ ആ രഥം. എന്താ കാരണം? അനേകം തരത്തിലുള്ള ബാണങ്ങളേറ്റതാണ് ഈ ഒരു തേരിൽ. പല സമയത്തും അർജുനന് രക്ഷകനായി ഭഗവാൻ ഉണ്ടായിരുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ, സീരിയലിലൊക്കെ കാണുമ്പോൾ കാണില്ലേ, ഭഗവാൻ ഇങ്ങനെ കൊണ്ടു നടത്തുന്ന സമയത്ത് ഓരോ ശരങ്ങൾ വരുമ്പോഴും ഭഗവാൻ ചിലപ്പോൾ കാലിങ്ങനെ അമർത്തി ചവിട്ടുന്നതിലൂടെ രഥം താഴുന്നതും അർജുനന്റെ തലയ്ക്ക് മീതെ പോയിട്ട് ആ ശരം വന്ന് കൊള്ളുന്നതും ഒക്കെ ആയിട്ട് കണ്ടിട്ടില്ലേ. അങ്ങനെ അനേകം ശരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അദ്ദേഹം വെട്ടിച്ചതിന്റെ പേരിൽ കൊണ്ടിട്ട് ഇത് അഗ്നിക്കിരയാവാൻ മാത്രം പാകത്തിനായിരിക്കുന്നു ഈ രഥം. ഭഗവാൻ ഏത് നിമിഷമാണോ അവിടെ നിന്ന് ഇറങ്ങുന്നത് ആ നിമിഷം ആ രഥം കത്തിപ്പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അർജുനനോട് പറഞ്ഞത്, ഇറങ്ങിയിട്ട് മാറി നിൽക്കൂ, എന്നിട്ട് വേണം എനിക്ക് ഇറങ്ങാൻ. ഇതേമാതിരിയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതം കൊണ്ട് നടത്തുകയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ, യാതൊരു സംശയവുമില്ല. ഭഗവാൻ നമ്മളെ ഇങ്ങനെ രണ്ട് കൈകൊണ്ടും കൂട്ടിപ്പിടിച്ച് കൊണ്ട് നടത്തുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയെങ്കിലും ഇങ്ങനെ പോകുന്നത്. നമ്മൾ ഒരാളും സാറ്റിസ്ഫൈഡ് അല്ല നമ്മുടെ ജീവിതത്തിൽ. എനിക്കതില്ലല്ലോ, എനിക്കിതില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിലേക്കുള്ള കണ്ണൊന്നും നമുക്ക് പോവാറില്ല അല്ലേ. ഇത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ കൊണ്ട് നടത്തുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നും നിങ്ങളുടെ മുമ്പിൽ വന്നത്, ഇന്നും നിങ്ങളുടെ മുമ്പിൽ വീഡിയോ അവതരിപ്പിക്കുന്നത് എന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞാൽ എന്റെ വിജയമായി. ഇതേപോലെ നിങ്ങൾക്ക് ഇന്നും ഒരു മൊബൈൽ എടുത്തിട്ട് ഇതിലൊരു യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഭഗവാൻ തരുന്നതാണ്. അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ആ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവുക തന്നെ ചെയ്യൂ കേട്ടോ. എന്തോ ചോദ്യത്തിന് എന്തൊക്കെയോ പറഞ്ഞൂലേ, എല്ലാം ഭഗവാനെ പറ്റിയിട്ടല്ലേ. അടുത്തതായിട്ട് അഹസ് വഴിപാട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് ജയശ്രീ എന്ന ഭക്ത വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പറ്റും. ഓൺലൈനിൽ അഹസ് വഴിപാട് ചെയ്യാൻ സാധിക്കും. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നേ ബുക്ക് ചെയ്യണം. ഓൺലൈൻ ആണെങ്കിൽ, നമ്മൾ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നാളേക്ക് ഇന്നുച്ചയ്ക്ക് 12 മണി വരെയും ഷീട്ടാക്കാൻ സാധിക്കും. എന്നാൽ ഓൺലൈനിലാണെങ്കിൽ മറ്റന്നാളൊക്കെ ആണെങ്കിൽ ഇന്നുച്ചയ്ക്ക് 12 മണി വരെ ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഡേറ്റൊക്കെ ഓർത്ത് വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് നാരായണീയം ഓരോ ദശകം മാത്രമായി ചൊല്ലിക്കൂടെ എന്നാണ് ശിവൻ എന്ന ഭക്തൻ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓരോ ദശകമായിട്ട് ചൊല്ലാം. 10 ശ്ലോകങ്ങൾ അടങ്ങിയ ഒരു ചാപ്റ്ററിനെയാണ് ഒരു ദശകം എന്ന് പറയുന്നത്. ഇതുപോലെ 100 ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത് നാരായണീയത്തിൽ. ഓരോ ദശകമായിട്ട് ചൊല്ലാം. അയ്യഞ്ച് ദശകം വേണമെങ്കിൽ ചൊല്ലാം, പതിപ്പത്ത് ദശകങ്ങൾ വേണമെങ്കിൽ ചൊല്ലാം, 20 ദശകങ്ങൾ വേണമെങ്കിൽ ചൊല്ലാം. സപ്താഹമായിട്ട് വായിക്കാം, സമ്പൂർണ്ണമായിട്ട് വായിക്കാം. ഇതിൽ തന്നെ കണ്ടിന്യൂറ്റി ഉള്ള ആ ദശകങ്ങൾ മാത്രം ഒരുമിച്ച് ചൊല്ലുന്നതാണ് നല്ലത്. 24-ാമത്തെ ദശകം ചൊല്ലി അവിടെ നിർത്തുന്നതിന് പകരം 24ഉം 25ഉം ഒരുമിച്ച് ചൊല്ലിയാൽ നന്നായിരിക്കും. നരസിംഹാവതാരാണ്.
37 ചൊല്ലി അവിടെ നിർത്തുന്നതിന് പകരം 37ഉം 38ഉം ഒരുമിച്ച് ചൊല്ലിയാൽ നല്ലതാണ്. ശ്രീകൃഷ്ണാവതാരമാണ്. 34, 35 ദശകങ്ങൾ രാമായണ കഥയാണ്, അതും ഒന്നിച്ച് ചൊല്ലിയാൽ നന്നായിരിക്കും. 78, 79 രുക്മിണി ഹരണമാണ്, രുക്മിണി സ്വയംവരമാണ്, അതും ഒന്നിച്ച് ചൊല്ലുന്നതാണ് ഉത്തമം. ഇങ്ങനെ ചില ചില ദശകങ്ങൾ മാത്രം ഒന്നിച്ച് ചൊല്ലിയാൽ നല്ലതാണ്. അത്രയേ ഉള്ളൂ കേട്ടോ അതിൽ നോക്കാനായിട്ട്. അടുത്തതായിട്ട് 16/11/2025 മോളുടെ ഭരതനാട്യമുണ്ട്. കനറാ ബാങ്കാണ് അന്നത്തെ വിളക്കായിരിക്കും കേട്ടോ. ഏത് ഓഡിറ്റോറിയത്തിലാണ്? ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്നാണ് പറഞ്ഞത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അല്ലാത്തത് എന്താണ് എന്നാണ് ചോദിച്ചേക്കണത്. 16-ാം തീയതി ആവുമ്പോഴേക്കും ഇവിടെ ചെമ്പൈ സംഗീതോത്സവം തുടങ്ങും. അപ്പം മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഫുൾ ടൈം ചെമ്പൈ സംഗീതോത്സവത്തിനായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞത്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഒരുപാട് ദൂരെയൊന്നുമല്ല, നമ്മുടെ കൂവളത്തിന്റെ ചോട്ടിലാണ് കേട്ടോ. കൂവളമരം കണ്ടിട്ടില്ലേ തെക്കേ നടയിൽ? ആ കൂവളമരത്തിന്റെ ചോടെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം. തൊട്ടടുത്ത് തന്നെയാണ്. കിഴക്ക് വശത്താണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എങ്കിൽ തെക്ക് വശത്താണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തതായിട്ട് അടുത്ത ചോദ്യം ഞാൻ എടുത്തിട്ട് കാര്യമില്ല തോന്നുന്നു. കാരണം നാളെ ഏകാദശി, നാളെ കൃഷ്ണനാട്ടം കളി ഉണ്ടോന്നൊക്കെയാണ് ചോദിച്ചിരിക്കണത്. ഇത് പ്രീ ഷൂട്ട് ചെയ്ത് വെക്കുന്ന കാരണം നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും വൈകും എന്നുള്ളത് കൊണ്ട് ഞാനത് എടുത്തിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നന്മ വരുന്നതിന് ഏത് നാരായണീയ ശ്ലോകമാണ് ചൊല്ലേണ്ടത്? പിന്നെ മനഃശാന്തിക്ക് എന്താണ് ചൊല്ലേണ്ടത്? നാരായണീയം ചൊല്ലി പഠിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറയണേ കേട്ടോ. നാരായണീയം ചൊല്ലി പഠിക്കുമ്പോൾ ആദ്യം ഒന്നാമത്തെ ദശകത്തിൽ നിന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ 55-ാമത്തെ ദശകത്തിൽ തുടങ്ങുന്നവരുണ്ട്. കാളിയമർദ്ദനമാണ് കേട്ടോ. രോഗശമനത്തിനൊക്കെ നല്ലതാണ്, അഹങ്കാര ശമനത്തിന് നല്ലതാന്ന് പറയും. അഹങ്കാരം ഉണ്ടോ ചോദിച്ചാൽ താൻ എന്ന ഭാവം ഇല്ലാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അതൊന്ന് വിനയത്തിലേക്ക് ചുരുക്കാൻ നല്ലതാന്ന് പറയാറുണ്ട് കേട്ടോ. 38-ാമത്തെ ദശകമാണ് ഞാൻ നാരായണീയത്തിൽ ഏറ്റവും ആദ്യം പഠിച്ചത് കേട്ടോ. അത് ശ്രീകൃഷ്ണാവതാരം എന്ന ആ ഒരു കഥയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിലേത് ചൊല്ലിയാലും നല്ലതാണ് എന്നെനിക്ക് പറയാനുള്ളൂ മനഃശാന്തിക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, 65-ാമത്തെ ദശകം മുതൽ 69-ാമത്തെ ദശകം വരെയാണ് ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറയുന്നു. രാസക്രീഡ എന്ന ഭാഗമാണ് ഇത്. നിവർത്തി പരേയം പഞ്ചദശകം എന്നാണ് പറയുക. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറാനാണ് ഈ 5 ദശകങ്ങൾ ചൊല്ലുന്നത് എന്ന് പറയാറുണ്ട് ആചാര്യന്മാർ. അതുകൊണ്ട് തന്നെ ഈ 5 ദശകങ്ങൾ ചൊല്ലിക്കോളൂ എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ.
അപ്പോൾ അടുത്ത ചോദ്യം, എനിക്ക് ഗുരുവായൂർ ഏകാദശി എടുക്കണമെന്നുണ്ട്, ബട്ട് പീരീഡ്സ് ആയാൽ എന്ത് ചെയ്യും? ഞാനിത് എപ്പോഴും പറയാറുള്ളതാണ്, പീരീഡ്സ് ആണെങ്കിൽ ഞാൻ എടുക്കാറില്ല. നിങ്ങൾ എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നിങ്ങളുടെ ജീവിത സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. എടുക്കണ്ട എന്ന് പറഞ്ഞാൽ പല ആചാര്യന്മാർക്കും ശുദ്ധം അശുദ്ധം അങ്ങനെയൊന്നും പറയണത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ശീലിച്ചതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, അന്നത്തെ ദിവസം ഭക്ഷണത്തിനൊരു കൺട്രോൾ കൊണ്ടുവന്നോളൂ, ഒപ്പം നാരായണനാമം ചൊല്ലിക്കോളൂ. അപ്പോൾ പിന്നെ ഏകാദശിയുടെ ഒരു ഫലം തന്നെയാവൂലോ. അങ്ങനെ വിചാരിക്കാം നമുക്ക്. ഇത് ചോദിച്ചിരിക്കുന്നത് ലീന രാജ്മോൻ എന്ന ഭക്തയാണ് കേട്ടോ. ഞാൻ പേര് വായിക്കാൻ മറന്നുപോയതാണ്. ഓക്കെ, പ്രസന്ന എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ അമ്മയ്ക്കൊരു വിഷമമുണ്ട്, മോന് 30 വയസ്സായി, കല്യാണം വേണ്ട എന്ന് പറയുന്നു, കല്യാണം കഴിക്കണമെന്ന തോന്നലുണ്ടാവാൻ കണ്ണൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? സ്വയംവരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കിക്കോളൂ, താമ്പൂലം വഴിപാട് ഷീട്ടാക്കിക്കോളൂ, രാധാകൃഷ്ണ അഷ്ടകം ചൊല്ലി നമസ്കരിച്ചോളൂ. ഇതൊക്കെ കുഞ്ഞിന്റെ മനസ്സിൽ മാറ്റം വരുത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറേ ചോദ്യങ്ങളായി, ഇനി കഥയും കൂടി ആകുമ്പോൾ കുറച്ച് വലിപ്പം കൂടുമല്ലോ വീഡിയോയ്ക്ക്. ഇനി എന്റെ ചോദ്യം ഇതാണ്, ഗുരുവായൂർ ഏകാദശിക്ക് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്, എന്തെല്ലാം ആഘോഷങ്ങൾ ഇവിടെ ഉണ്ട് എന്നല്ല കേട്ടോ. ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് അനേകം പ്രത്യേകതകളുള്ള ദിവസമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേകതയെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ താഴെയായിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഗുരുവായൂർ ഏകാദശിക്കാണ് ഇന്നത് നടന്നത്, ഇന്നത് നടന്നത്, അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പം ഇന്നത്തെ കഥ നോക്കാം അല്ലേ. ഇപ്പൊ ഇവിടെ ഏകാദശി നടക്കുകയാണല്ലോ. അപ്പൊ ഏകാദശിയോടനുബന്ധിച്ച് ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കുറിച്ചും അദ്ദേഹത്തിന്റെ കഥകളെ കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ശബ്ദം ഇടയ്ക്ക് വെച്ചൊരു കച്ചേരിയിൽ വെച്ച് നിലയ്ക്കാനിടയായി എന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് ആ സംഗീത കച്ചേരി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നും അതിനോടനുബന്ധിച്ച് അദ്ദേഹം ഇവിടെ വന്ന് പാടാൻ തുടങ്ങിയെന്നൊക്കെയാണ് അല്ലേ. ഇതൊന്നുമല്ലാതെ പെട്ടെന്ന് അങ്ങനെ ഒരാൾക്ക് ഭഗവാനെ കൃഷ്ണ എനിക്ക് ശബ്ദം തിരിച്ചു തരണേ എന്നൊന്നും പറയാൻ പറ്റില്ല. ശീലം കൊണ്ട് മാത്രമാണ് ഭക്തി ഭാവമൊക്കെ മനസ്സിലുണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ അദ്ദേഹം ഉത്തമനായ ഭക്തനാണ് എന്ന് കാണിക്കുന്ന അനേകം കഥകളുണ്ട് കേട്ടോ. അതിലൊരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരിക്കൽ ഒരു സംഗീത കച്ചേരിക്കായിട്ട് കൊല്ലം ജില്ലയിലെ വടയാറ്റുകോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് അദ്ദേഹം പാട്ട് പാടാനായിട്ട് വരികയാണ്. ആ സമയത്ത് അദ്ദേഹം മദ്രാസിൽ നിന്ന് തീവണ്ടിയിലോ വന്ന് ഇറങ്ങി അദ്ദേഹത്തിനെ ശിഷ്യന്മാരൊക്കെ കൂടി ആനയിച്ച് കാറിൽ കൊണ്ടുപോവാണ്. ആ സമയത്ത് പെട്ടെന്ന് ഒരു റെയിൽവേ ലെവൽ ക്രോസിന്റെ അടുത്തെത്തി. അപ്പോൾ അവിടെ വാതിലടച്ചു. ഇനി തീവണ്ടി വന്ന് പോയിട്ട് വേണം ഈ ഒരു ലെവൽ ക്രോസ് കഴിഞ്ഞ് അദ്ദേഹത്തിന് പോവാനായിട്ട്. അപ്പം അദ്ദേഹത്തിന് സമയം വൈകുമോ എന്നുള്ളൊരു തോന്നൽ കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഭഗവാനെ വിളിക്കുകയാണ്, കൃഷ്ണ ഗുരുവായൂരപ്പ എത്രയും പെട്ടെന്ന് എത്തണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന അദ്ദേഹത്തിന്റെ അടുത്ത്. ആ സമയത്താണ് ഒരു പയ്യൻ കുറച്ച് കന്നുകാലികളെയൊക്കെ മേയിച്ചുകൊണ്ട് വന്നത്. ആ കന്നുകാലികളെ ലെവൽ ക്രോസ് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകണം എന്നുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവിടെ ഈ ഒരു ഗേറ്റ് അടച്ച സമയമായതുകൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. ഒരു ഏകദേശം ഒരു 10ഓ 11ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയാണ്. അവൻ ചോദിച്ചു, ഭാഗവതരല്ലേ എന്ന് ചോദിച്ചു കാറിലേക്ക് നോക്കിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പരിഭ്രമായിട്ടോ. കാരണം VVIPകൾ വരെ ആദരിച്ച് ബഹുമാനിക്കുന്ന ഇത്രയും വലിയ ഒരാളെ ഒരു ചെറിയ പയ്യൻ വന്നിട്ട് ഭാഗവതരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം എങ്ങനെയാണ് മറുപടി പറയുക എന്ന് ആകാംക്ഷാപൂർവം എല്ലാവരും ഇദ്ദേഹത്തിനെ നോക്കിയപ്പോൾ ഇദ്ദേഹം മൂളി, ആ ഭാഗവതരാണ് എന്ന ഭാവത്തില് മൂളി. ആ സമയത്ത് ചോദിച്ചു, നന്നായി പാടണം, ഇന്ന് പാട്ടിന് പോവല്ലേ എന്ന് പറഞ്ഞു അത്രേ. നന്നായി പാടില്ലേ, നന്നായി പാടണം എന്ന് പറഞ്ഞു അത്രേ. ഈ എന്താ പറയുക, ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്ന കുട്ടികളെയൊക്കെ നമുക്ക് തന്നെ ദേഷ്യം വരാറുണ്ടല്ലേ. എന്നാൽ ഭാഗവതര് വളരെ സാവകാശം പറഞ്ഞു അത്രേ, പാട്ട് കേൾക്കാൻ നീ വരുമോ എന്ന് ചോദിച്ചു അത്രേ ആ ബാലനോട്. ഞാൻ വരാം, എന്തായാലും വരാം എന്ന് പറഞ്ഞു. എന്നാൽ നന്നായി പാടാം എന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞിട്ടാണ് അത്രേ മുന്നോട്ട് പോയത്. ഈ കാറ് മുന്നോട്ട് പോയ സമയത്ത് അദ്ദേഹം കാറിലിരുന്ന മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു അത്രേ, അതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല. അത് സാക്ഷാൽ പാർത്ഥസാരഥി ചമ്മട്ടിയും പിടിച്ച് വന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നായിരുന്നു അത്രേ അദ്ദേഹത്തിന്റെ മറുപടി. ആ ഒരു സംഗീത സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹം പാട്ട് പാടുമ്പോൾ സാധാരണ പാടുന്നതിനേക്കാൾ എത്രയോ എത്രയോ മികവുറ്റതായിരുന്നു അത്രേ അന്നത്തെ സംഗീത കച്ചേരി. സാധാരണഗതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സംഗീത കച്ചേരി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ലോക ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അത്രയധികം ജനസാഗരമാവാറുണ്ട്. അന്നത്തെ കച്ചേരിയുടെ പ്രത്യേകത കുറച്ച് അധികമായിരുന്നു. എന്താണെന്നറിയാത്ത അത്രയും അനർഘ നിർഗളമായി പ്രവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഗാനാലാപനം എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല അത്രേ, അദ്ദേഹം പണ്ട് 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 അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കച്ചേരി തുടക്കകാലത്ത് അദ്ദേഹം പാടിയിരുന്ന പാട്ടുകളാണത്രേ അന്ന് അദ്ദേഹം പാടിയത്. ഈ പാടുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു രണ്ട് കീർത്തനങ്ങളെ പഴയത് പാടിയതിന് ശേഷം അദ്ദേഹം ആ സദസ്സിലിരുന്ന ഒരാളെ വിളിച്ചു അത്രേ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആരാണെന്ന് മനസ്സിലാവാതെ എല്ലാവരും നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, തന്നെ തന്നെ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞു. മധ്യവയസ്കനായിട്ടുള്ള ഒരാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ അദ്ദേഹത്തിനോട് ഒരു കത്ത്, അദ്ദേഹം തന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഒരു കത്ത് കാണിച്ചിട്ട് ചോദിച്ചു, ഇതെഴുതിയത് താങ്കളല്ലേ എന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ വളരെ സങ്കോചത്തോടു കൂടി സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വന്ന അദ്ദേഹം പറഞ്ഞു അത്രേ, ഞാൻ തന്നെയാണ് എഴുതിയത്. എന്നാൽ ഇനി മേലാൽ പേര് വെക്കാതെ കത്തെഴുതരുത്. കത്തെഴുതുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോളൂ, പക്ഷെ അതിൽ പേര് വെച്ച് എഴുതണം എന്ന് പറഞ്ഞു അത്രേ. ഈ കേട്ട് നിന്ന ആ സദസ്സിലെ അംഗം അദ്ദേഹത്തിനെ നമസ്കരിച്ചുകൊണ്ട് സന്തോഷമായി എന്നാണ് പറഞ്ഞത് അത്രേ. ആ കത്തിൽ എഴുതിയിരുന്നത് ഇദ്ദേഹം പാടാൻ മറന്നുപോയ അല്ലെങ്കിൽ കുറേ കാലം മുമ്പ് പാടി അവസാനിപ്പിച്ചിരുന്ന കീർത്തനങ്ങൾ ഒന്നുകൂടി ഒന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്നാണത്രേ ഈ സദസ്സിലിരുന്ന ആള് കത്തിലൂടെ അദ്ദേഹത്തിനെ അറിയിച്ചത്. അദ്ദേഹം ആ ഒരു ശ്രോതാവിൻ്റെ ഇഷ്ടത്തിനാണത്രേ ആ പഴയ ഗാനങ്ങൾ വീണ്ടും പാടാൻ, കീർത്തനങ്ങൾ വീണ്ടും പാടാൻ തയ്യാറായത് എന്നാണ്. എന്നാൽ ആർക്കും ഇന്ന് വരെ മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇന്ന ആളാണ് ആ കത്തെഴുതിയത് എന്ന് അവിടെ കൂടി നിന്നിരുന്ന ഈ മഹാജനങ്ങളുടെ ഇടയിൽ നിന്ന് തിരിച്ചറിയാൻ സാധിച്ചത്. എനിക്ക് ഒരത്ഭുതവും തോന്നിയില്ല ഇത് കേട്ടപ്പോൾ. കാരണം സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അംശം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് ഇത്ര കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലെങ്കിലും ആചാര്യന്മാർ പറയാറുള്ള ഒരു വാചകം എന്താണെന്നറിയോ? ഒരു ഇത്തിരി അനുഗ്രഹം കൂടുതലുള്ളവരെ കണ്ടാൽ നമുക്ക് എങ്ങനെയാ തിരിച്ചറിയാൻ സാധിക്കുകയെന്നറിയോ? അവരിൽ ഗുണങ്ങൾ കൂടി നിൽക്കും എന്നാണ്, അവർക്ക് കഴിവുകൾ കൂടി നിൽക്കും എന്നാണത്രേ. മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാനോ ഉള്ള കഴിവുകളൊന്നും അല്ല കേട്ടോ, നാട്യത്തിലൂടെ കിട്ടുന്ന കഴിവുകളൊന്നുമല്ല, ശുദ്ധമായ കഴിവുകൾ കൂടുതലായി നിൽക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയവരാണത്രേ അങ്ങനെ കുറച്ചധികമായിട്ട് നിൽക്കുന്നവർ. എൻ്റെ അച്ഛനൊക്കെ ഉദാഹരണമായിട്ട് പറയാറുള്ളത് നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള മോഹൻലാലിനെ കുറിച്ച് പറയാറുണ്ട് കേട്ടോ. അദ്ദേഹം എന്താ പറയുക, നടന വൈഭവം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ക്യാരക്ടറോ പേഴ്സണൽ രീതികളോ ഒന്നും അറിഞ്ഞിട്ടല്ല എൻ്റെ അച്ഛൻ പറയണത്. എനിക്കും അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു ക്യാരക്ടർ ഏൽപ്പിച്ചാൽ അദ്ദേഹം വളരെ മനോഹരമായിട്ടത് ചെയ്ത്, വളരെ കൂളായിട്ടത് ചെയ്തിട്ട് പോവാറുണ്ട് എന്ന് പറഞ്ഞ് കേട്ടറിവിലൂടെയാണ് പറയണത്. നമുക്കും തോന്നാറുണ്ടല്ലേ, വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്നു എന്ന്, വളരെ നല്ലൊരു കലാകാരനാണത്. അതേമാതിരി ഈ കലയുടെ വൈഭവം കുറച്ചധികമായിട്ട് കിട്ടുന്ന ആളുകൾ ഭഗവാന്റെ അനുഗ്രഹം അത്രയധികമുള്ള ആളുകളായിരിക്കും. ഭഗവാന്റെ ഒരു അംശം അവരിലുണ്ടായിരിക്കും. ആ ഭഗവാൻ കൊടുക്കുന്ന കഴിവ് കൊണ്ടാണ് അവർക്ക് ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. പെട്ടെന്ന് എന്ന് പറയണില്ല കേട്ടോ, അനേകം വർഷത്തെ തപസ് കൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഓരോന്നും നേടുന്നത്. പക്ഷെ ആ തപസ്സിനുള്ള ആ ഒരു എന്താ പറയുക ക്ഷമ, അത് ഭഗവാൻ കൊടുക്കുന്ന അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ ചെമ്പൈയിലും ഭഗവാന്റെ അനുഗ്രഹം അത്രയും തുളുമ്പി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനും പെട്ടെന്ന് ആ സദസ്സിൽ നിന്ന് തന്നെ മനസ്സിലായത്, എനിക്ക് എന്നോട് ഇന്ന കീർത്തനം ആലപിക്കണം എന്ന് പറഞ്ഞ് കത്തെഴുതിയത് ഇദ്ദേഹമാണ് എന്ന് മനസ്സിലായത് എന്നാണ് തോന്നുന്നത്. അതേമാതിരി തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ബാലന്റെ മുമ്പിൽ നന്നായിട്ട് പാടണം എന്ന് പറഞ്ഞ ഒരു ബാലൻ, അദ്ദേഹം സാക്ഷാൽ ഈശ്വരനാണ് എന്ന് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കണത്? സാധാരണഗതിയിൽ ഒന്നും അറിയപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ഈഗോയൊക്കെ എല്ലാവർക്കും വരും അല്ലേ? ആ ഈഗോയൊന്നുമില്ല മനസ്സിൽ എന്നുള്ളത് കൊണ്ടാണ് സാക്ഷാൽ പാർത്ഥസാരഥിയെ പെട്ടെന്ന് കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞത്. അനേകം രൂപത്തിൽ നമ്മുടെ മുമ്പിലും ഈശ്വരൻ വരുന്നുണ്ടാവും. മനസ്സിലാക്കാൻ എന്താ വേണ്ടത്? മനസ്സ് ശുദ്ധമാക്കി വെക്കുക മാത്രമേ വേണ്ടൂ. അപ്പൊ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും നമ്മുടെ മുമ്പിൽ ഈ വന്നിരിക്കണത് സാക്ഷാൽ ഈശ്വരനാണ്, ചില്ലറക്കാരനല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ, ആ ഒരു ബോധം നമുക്ക് വരണമെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ സാധിക്കണം എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും മനസ്സിന് നല്ല സമാധാനവും ശുദ്ധതയും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.